ഏറ്റവും പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ ഏറ്റവും വെയിറ്റ് ചെയ്തിരുന്ന കൂലി നാളെ റിലീസാണ്. അപ്പോൾ നാളത്തേക്കുള്ള ബുക്കിംഗ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട്സായിട്ട് പോകുന്നുണ്ട്. അപ്പം കൂലിയുടെ കുറച്ച് പ്രത്യേകതകൾ പറയാം. അതുപോലെ തന്നെ ബുക്കിംഗ് ഇപ്പം നിലവിൽ ഇന്നൂടാകുമ്പോൾ നൈറ്റ് 12 മണിയാകുമ്പോൾ ബുക്കിംഗ് ഏകദേശം പൂർണ്ണമാകും. അപ്പോൾ നാളെ പടം റിലീസാണ്. ഇപ്പം ബുക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നിലവിൽ തമിഴിലെ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് ബുക്കിംഗ് വന്ന ചിത്രം എന്ന് പറഞ്ഞാൽ ലിയോ ആയിരുന്നു. 106 കോടിക്കടുത്ത് ഫസ്റ്റ് ദിവസം ബുക്കിംഗ് മാത്രം ലിയോയ്ക്ക് ഉണ്ടായിരുന്നു വേൾഡ് വൈഡ്. അത് കൂലി മറികടന്നിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ തമിഴിലെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നടന്ന ചിത്രം ഏകദേശം 7 മണിക്കൂറിന് മുമ്പ് തന്നെ അത് പൊട്ടിച്ചു. ഒരു 5 മണി, വൈകുന്നേരം 5 മണിയായപ്പോൾ തന്നെ പ്രീ ബുക്കിങ്ങിൽ ലിയോയ്ക്ക് മുകളിൽ പോയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യക്ക് വെളിയിൽ, അതിന് ഓവർസീസ് എന്നാണ് പറയുന്നത്, ഇന്ത്യക്ക് വെളിയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നടന്ന ചിത്രം ലിയോ ആയിരുന്നു. 6 മില്യൺ US ഡോളറാണ് ലിയോയുടെ ബുക്കിംഗ് നടന്നിരുന്നത്. ഇപ്പം കൂലിക്ക് ഏകദേശം 6.5-ന് മുകളിലായി. ഓപ്പണിങ്ങും ലിയോയുടെ പേരിലായിരുന്നു. ബുക്കിംഗ് കഴിഞ്ഞിട്ട് ഓപ്പണിംഗ് ഉണ്ടല്ലോ, 8 മില്യൺ ഓപ്പണിംഗ് ആയിരുന്നു. അത് നമുക്ക് നാളെ കഴിയുമ്പോൾ അറിയാം കൂലി എത്ര ഓപ്പണിംഗ് വന്നെന്ന്. പക്ഷേ നിലവിൽ ബുക്കിംഗ് വൈസ് ലിയോയെ മറികടന്നിട്ടുണ്ട്. കൂടാതെ തന്നെ കർണാടക, ആന്ധ്രാപ്രദേശ്, ഹിന്ദി, കേരളത്തിൽ ഏകദേശം 7 കോടി 7 കോടി 20 ലക്ഷം രൂപയ്ക്കടുത്ത് ബുക്കിംഗ് ആയിട്ടുണ്ട്. ഏകദേശം 8 കോടിക്ക് പുറത്ത് പോകും കേരള ബുക്കിംഗ്. തമിഴ്നാട് ബുക്കിംഗ് ഏകദേശം ഇപ്പോൾ ഒരു 17 കോടിക്കടുത്ത് വരുന്നിട്ടുണ്ട്. 18.8 ലിയോയുടെ ബുക്കിംഗ്. അതായത് തമിഴിലെ ഏറ്റവും വലിയ പ്രീ സെയിൽസ്, Pre-booking എന്ന് പറഞ്ഞാൽ 18 കോടിയാണ് തമിഴ്നാട് സ്റ്റേറ്റിൽ. കൂലി ഏകദേശം 17-നടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നൈറ്റ് നമുക്കറിയാം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയും ആന്ധ്രാപ്രദേശും അവിടെ ഏകദേശം ഡബിൾ ഡിജിറ്റ്, അതായത് 10 കോടിക്ക് മുകളിൽ ഓപ്പണിംഗ് ഇടും. വേൾഡ് വൈഡ് ലിയോയാണ് തമിഴിലെ ഏറ്റവും റെക്കോർഡ് ഓപ്പണിങ്, 148 കോടി ഓപ്പണിംഗ് ഇട്ടിട്ടുണ്ട് ലിയോ. ഇപ്പം കൂലിയുടെ ഓപ്പണിംഗ് നമുക്ക് നാളെ കഴിയുമ്പോൾ അറിയാം. ഫസ്റ്റ് ദിവസത്തെ കളക്ഷൻ ഞാൻ വന്ന് പറയാം, വീഡിയോ ചെയ്യാം. അപ്പം നിലവിൽ 148 കോടിയാണ് തമിഴിലെ ഏറ്റവും വലിയ ഓപ്പണിങ്. ഇപ്പം കൂലി ഏകദേശം 106-ന് മുകളിൽ ബുക്കിംഗ് മാത്രമായിട്ടുണ്ട്. ഫസ്റ്റ് ഡേ നമുക്ക് വരുമ്പം നോക്കാം. പിന്നെ നമുക്ക് പടത്തിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആരോ ഒരാൾ ക്യാമിയോ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാത്ത ഒരാൾ, എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരാൾ ക്യാമിയോ ചെയ്തിട്ടുണ്ട്. പലരും മമ്മൂട്ടി പറയുന്നു, മോഹൻലാൽ പറയുന്നു, ശിവകാർത്തികേയൻ പറയുന്നു. ഇനിയിപ്പം ഇത് LCU ആണോ അല്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. LCU ആവാനും ചാൻസ് ഉണ്ട്, LCU അല്ലാതിരിക്കാനും ചാൻസ് ഉണ്ട്. കാരണം ഇതിനകത്ത് കണ്ടെയ്നറിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ വിക്രം സിനിമയിൽ 30 വർഷമായിട്ട് ഓഫ്ലൈനിൽ ഇരുന്നെന്ന് പറയുന്നുണ്ട്. അത് ഈ ട്രെയിലറിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നേ LCU ആവാം, ആവാതിരിക്കാം, അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ലോകേഷ് കനകരാജ് എന്ന് പറയുന്നത് ഇപ്പം തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്നല്ല, ഒരു സൗത്തിൽ തന്നെ വൺ ഓഫ് the brand ഡയറക്ടറാണ്, ബ്രാൻഡ്. അപ്പം പുള്ളിയുടെ പടത്തിനൊരു പ്രത്യേക ഹൈപ്പാണ്. അതിനകത്ത് ഏത് നടൻ അഭിനയിക്കുന്നോ ഇവർ രണ്ടുപേരുടെ ചേരുമ്പോൾ അനുസരിച്ചുള്ള ഹൈപ്പ് വരും. ഇപ്പം വിജയ് വെച്ച ലോകേഷ് ചെയ്ത ആ ഒരു ഹൈപ്പ്, രജനി വെച്ച് ചെയ്ത ആ ഒരു ഹൈപ്പ്. അപ്പോൾ ലോകേഷ് ആരെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്നത്? ഇപ്പോൾ ലോകേഷിൻ്റെ അടുത്ത ചിത്രം എന്ന് പറഞ്ഞാൽ കൈതി 2 ആണ്. കൈതി 2 ആണ് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത്. അപ്പം ലോകേഷിൻ്റെ ഒരു പ്രത്യേക ബ്രാൻഡാണ്. അപ്പോൾ പുള്ളിയുടെ പടത്തിന് തന്നെ ഒരു വരവേൽപ്പുണ്ട് നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ. അപ്പോൾ നാളെ കൂലി വരുവാണ്. ഏകദേശം 400-500 കോടി, 400 കോടിക്കടുത്ത് ബഡ്ജറ്റുള്ളൊരു ചിത്രമാണ്.
350 കോടി പ്രീ ബിസിനസ് നടന്ന ചിത്രമാണ്. പ്രീ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കിംഗ് അല്ല, പ്രീ ബിസിനസ്. അതായത് ഈ OTTക്കൊക്കെ വിൽക്കുന്നതും ഓരോ സ്റ്റേറ്റുകളിൽ വിതരണക്കാർക്ക് വിൽക്കുന്ന അങ്ങനെയൊക്കെ പുള്ളി ഈ പടം 350 കോടി ബിസിനസ് നടന്നിട്ടുണ്ട്. ലിയോയ്ക്കൊക്കെ 400-ന് മേളിൽ നടന്നതാണ് ബിസിനസ്. പിന്നെ എന്താ പറയുന്നത് പറഞ്ഞാൽ ഈ സിനിമയുടെ കളക്ഷൻ, ഈ സിനിമ അനൗൺസ് ചെയ്ത അപ്പം തൊട്ട് എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ 1000 കോടി അടിക്കുക, 1000 കോടി അടിക്കുന്ന, 1000 കോടി പ്രതീക്ഷയുള്ളൊരു ചിത്രമാണ്. 1000 കോടി പ്രതീക്ഷിക്കേണ്ട, അത് ഇച്ചിരി ഓവറാണ്. കാരണം 1000 കോടി പ്രതീക്ഷിക്കാൻ ഈ ചിത്രം പ്രതീക്ഷിക്കണമെങ്കിൽ എന്താ പറയുന്ന ഒരു സെൻസേഷൻ ആയിരിക്കണം. ഇതിന് മുമ്പ് ഈ പടം ഇറങ്ങി അതൊരു സെൻസേഷൻ ആയാൽ മാത്രമേ 1000 കോടി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇത് 1000 കോടി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നോർത്ത് നല്ലപോലെ കളക്ഷൻ പറഞ്ഞു, ഒരു 200-300 കോടിക്കടുത്ത് നോർത്ത് ഇന്ത്യയിൽ കളക്ഷൻ വന്നാൽ, ഹിന്ദിയിൽ കളക്ഷൻ വന്നാലേ നമുക്ക് 1000 കോടിയെ പറ്റി ചിന്തിക്കാൻ പറ്റൂ. അല്ലാതെ ഓവർസീസും നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സൗത്ത് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ മാക്സിമം നമുക്ക് കൂട്ടിയാൽ പോലും 1000 കോടി എത്തത്തില്ല. നോർത്തിൽ നിന്നുള്ള കളക്ഷൻ കിട്ടിയാൽ മാത്രമേ കിട്ടൂ. അപ്പോൾ നോർത്തുമാർ ഹിന്ദിക്കാരന്മാർ അടിച്ച് കയറണം, നോർത്തിൽ സെൻസേഷൻ ആവണം, എന്നാൽ മാത്രമേ ഇത് 1000 കോടി കിട്ടൂ. ഇല്ലാത്ത പക്ഷം എത്ര കളക്ഷൻ പോസിറ്റീവ് വന്നെന്ന് പറഞ്ഞാലും അവിടെ സെൻസേഷൻ ആയില്ലെങ്കിൽ 1000 കോടി വരില്ല. ഇതാണ് മറ്റൊരു കാര്യം. പിന്നെ അമീർ ഖാൻ ഉണ്ടെന്ന് വെച്ചുകൊണ്ട് അവിടുന്ന് കളക്ഷനൊന്നും സെൻസേഷൻ ആയി കിട്ടണമെന്നില്ല. അമീർ ഖാൻ്റെ പടത്തിന് പോലും വലിയ കളക്ഷൻസ് ഇല്ല. പിന്നെ പറയാൻ വന്നത് 75 വയസ്സിൽ പുള്ളി ഈ, കാരണം ഇവിടുത്തെ പല നടന്മാർ ഇന്ത്യൻ ഇപ്പം എക്സാമ്പിൾ മലയാളത്തിലെടുത്തോ തമിഴിലെടുത്തോ എത്രയോ നടന്മാരുണ്ട്. ഇവരെല്ലാം 100 കോടി ഓപ്പണിംഗ് ഇടാൻ കഷ്ടപ്പെടുക, അല്ലെങ്കിൽ 100 കോടി കളക്ഷൻ ഫൈനൽ അടിക്കാൻ കഷ്ടപ്പെടുന്ന സമയത്ത് 75 വയസ്സുള്ള Rajinikanth വന്ന് ഇവിടെ ബുക്കിംഗ് മാത്രം ആദ്യ ദിവസം 100 കോടി അടിക്കുക. ഇതൊക്കെ നമുക്ക് വലിയൊരു സംഭവം തന്നെ. 50 വർഷമാണ് ഇന്ന് Rajinikanth സിനിമ വന്നിട്ട് 50 വർഷമാണ്. 50 വർഷമായിട്ട് പുള്ളി ഇവിടെ സ്റ്റാറായിട്ട് നിൽക്കുന്നത്. അതും വെറും സ്റ്റാറല്ല, ഒരു ഇൻഡസ്ട്രിയുടെ ടോപ്പ് സ്റ്റാറായിട്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരാളായിട്ട് നിൽക്കുവാണ് 75 വയസ്സിൽ. അതാണ് പുള്ളിക്കൊരു സല്യൂട്ട് കൊടുക്കേണ്ടത്. എന്തൊക്കെയാലും നാളെ ഒരു 1 മണിയുടെ 2 മണിയുടെ ഷോയ്ക്കാണ് പോകുന്നത് കൂലി. കണ്ടിട്ട് വന്ന് ഞാൻ റിവ്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ.